നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ബാങ്കുകളും പോസ്റ്റ് ഓഫീസുകളും നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് വളരെ വലിയ സുരക്ഷിതത്വം തരുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ അല്ലെങ്കിൽ പലിശ വളരെ കുറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ റുപ്പി മങ്കിലേക്ക് ധാരാളം പേര് താരതമ്യേന സുരക്ഷിതമായിട്ടുള്ള എന്നാൽ ബാങ്കുകളെക്കാൾ നേട്ടം തരുന്ന ഏതെങ്കിലും പദ്ധതികളുണ്ടോ എന്ന് ചോദിക്കാറ്. അങ്ങനെയുള്ളവർക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്ന് RupeeMonk എത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗോൾഡ് ലോൺ സ്ഥാപനമായിട്ടുള്ള മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ പുതിയ എൻ സി ഡികളെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ബാങ്ക് പോലെ തന്നെ സുരക്ഷിതമായിട്ടുള്ള ഒരു നിക്ഷേപമായിട്ടാണ് ഇവരുടെ എ എ മൈനസ് എന്ന് പറഞ്ഞിട്ടുള്ള ക്രിസിൽ റേറ്റിംഗ് അല്ലെങ്കിൽ ക്രെഡിറ്റ് റേറ്റിംഗ് കാണിക്കുന്നത്. താരതമ്യേന സുരക്ഷിതമായിട്ടുള്ള ഈ നിക്ഷേപത്തിൽ ബാങ്കുകൾ തരുന്ന പലിശയുടെ ഇരട്ടിയോളം ഒക്കെ നേടാനുള്ള അവസരം ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. മികച്ച സാമ്പത്തിക അവസ്ഥയിലുള്ള മുത്തൂറ്റ് ഫിൻകോർപ്പ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പല എൻ സി ഡികൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇതുവരെയും അവരുടെ ഇൻട്രസ്റ്റ് പേയ്മെന്റോ പ്രിൻസിപ്പൽ റീപേയ്മെന്റോ സമയം വൈകുകയോ ഇല്ലാതാവുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ മികച്ചൊരു ട്രാക്ക് റെക്കോർഡുള്ള ഈ കമ്പനിയുടെ എൻ സി ഡിയിൽ നാലോ അഞ്ചോ വർഷം മുൻപ് എന്റെ ഫാദറും നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെയും മന്ത്ലി പലിശ വരുന്നത് മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. പേഴ്സണലി ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഈ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ. ആ അത്തരമൊരു അവസരം നിങ്ങൾക്ക് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി മുതൽ ജനുവരി അഞ്ചാം തീയതി വരെ എൻ സി ഡികൾ വാങ്ങുന്നതിനായിട്ടുള്ള ഒരു വിൻഡോ ഓപ്പൺ ആവുന്നുണ്ട്. അവിടെ പത്ത് പോയിന്റ് ഒന്ന് പൂജ്യം വരെ നിങ്ങൾക്ക് പലിശ നേടാനുള്ള അവസരമുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾ ക്യുമുലേറ്റീവ് ആയിട്ടാണ് നിക്ഷേപിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിമൂന്ന് ശതമാനത്തിലധികം നേട്ടം നേടാനും, ഇനി തൊണ്ണൂറ്റിരണ്ട് മാസം നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നിക്ഷേപിക്കുന്ന തുകയുടെ ഇരട്ടിയിലധികം നേടാനുള്ള അവസരമുണ്ട്. ഒരു എൻ സി ഡിയുടെ വില ആയിരം രൂപയാണ്. നിങ്ങൾക്ക് പതിനായിരം രൂപയെങ്കിലും മിനിമം അടച്ചുകൊണ്ട് പത്ത് എൻ സി ഡികൾ മുതൽ എത്ര എൻ സി ഡികൾ വരെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതായത് പതിനായിരം രൂപയാണ് മിനിമം ഇൻവെസ്റ്റ്മെന്റ്. മിനിമം ഇൻവെസ്റ്റ്മെന്റ് കാലാവധി ഇരുപത്തിനാല് മാസവും മാക്സിമം ഇൻവെസ്റ്റ്മെന്റ് കാലാവധി തൊണ്ണൂറ്റിരണ്ട് മാസവുമാണ്. അതായത് തൊണ്ണൂറ്റിരണ്ട് മാസം കൊണ്ട് ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾക്ക് മന്ത്ലിയോ ഇയർലിയോ ഇൻട്രസ്റ്റ് കിട്ടാനുള്ള ഓപ്ഷനും ഉണ്ട്. നിങ്ങൾ ഈ ടേബിളിൽ കാണുന്ന പോലെ ഇരുപത്തിനാല് മാസം മുതൽ എഴുപത്തിരണ്ട് മാസം വരെ മന്ത്ലിയും ഇയർലിയുമായിട്ട് നിക്ഷേപിക്കുമ്പോൾ പത്ത് പോയിന്റ് ഒന്ന് ശതമാനം വരെയുള്ള ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. അതല്ല നിങ്ങൾ ക്യുമുലേറ്റീവ് ആയിട്ട് ഇടുന്നത്, അതായത് പലിശ മുതലിനോട് കൂടി കൂട്ടി കൂട്ടുപലിശ കിട്ടുന്ന രീതിയിലാണ് ഇടുന്നതെങ്കിൽ നിങ്ങൾക്ക് എഫക്റ്റീവ്ലി പതിമൂന്ന് ശതമാനത്തിൽ കൂടുതൽ നേട്ടം നേടാനുള്ള അവസരം തരുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് തുടങ്ങുന്ന ഈ എൻ സി ഡിയുടെ ഇഷ്യൂവില് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലോ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ വൺ മൊബൈൽ ആപ്പ് യൂസ് ചെയ്യാം. അഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് നേരിട്ട് U P I I D വഴി നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അഞ്ച് ലക്ഷത്തിൽ കൂടുതലുള്ള നിക്ഷേപമാണെന്നുണ്ടെങ്കിൽ എ ബി എസ് എ എന്ന് പറഞ്ഞ ഫെസിലിറ്റി ഉപയോഗിച്ച് നിങ്ങൾക്ക് ബാങ്ക് വഴി നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കുന്നതിനായിട്ടും നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുമായിട്ടും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ പിൻഡ് കമന്റ് ആയിട്ടും ഡിസ്ക്രിപ്ഷനിലും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന്റെ ബിസിനസ് വിപുലീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത് നിങ്ങൾക്കറിയാലോ. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോൾഡ് ലോൺ സ്ഥാപനങ്ങളിൽ ഒന്നായിട്ടുള്ള ഇത് അറുപതിനായിരം കോടി രൂപയുടെ ഗോൾഡ് ലോൺ അസറ്റുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ കൊടുക്കുന്ന പണം ഒരു സെക്യൂർഡ് ആയിട്ടുള്ള രീതിയിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് നിങ്ങൾ കൊടുക്കുന്ന പണത്തിന് തത്തുല്യമായിട്ടുള്ള ഒരു അസറ്റ് ഇവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങളുടെ പണത്തിന് കൂടുതൽ സുരക്ഷിതത്വം നൽകുന്നതിനായിട്ട് കാരണമാവുന്നുണ്ട്. ഈ മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന് ഈ ഗോൾഡ് ലോൺ ബിസിനസ് കൂടാതെ micro finance business, home finance business ഉണ്ട്. അതുപോലെ റിയൽ എസ്റ്റേറ്റ്, ഓട്ടോമൊബൈൽ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങിയ പലതരം ബിസിനസ്സുകളുള്ള അത്യാവശ്യം ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോഴും നമ്മൾ ആർക്ക് പണം കൊടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുവരെയുള്ള ഒരു ട്രാക്ക് റെക്കോർഡ് വെച്ച് ഈ ഒരു സ്ഥാപനത്തിന് അത്യാവശ്യം ക്രെഡിബിലിറ്റി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എന്റെ മനസ്സിലാക്കൽ. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന പോലെ എൻ സി ഡികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചേഴ്സ് എന്ന് പറയും. എൻ സി ഡികളില് എന്താന്ന് വെച്ചാൽ ഒരു ഫിനാൻസ് സ്ഥാപനത്തിന് അവരുടെ ബിസിനസ്സുകൾ വിപുലീകരിക്കുന്നതിനോ ബിസിനസ് തുടങ്ങുന്നതിനുമായിട്ട് പണത്തിന്റെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആളുകളുടെ കയ്യിൽ നിന്ന്, പൊതുജനത്തിന്റെയോ മറ്റുള്ള സ്ഥാപനങ്ങളുടെ കയ്യിൽ നിന്ന് പണം ഒരു നിശ്ചിത കാലത്തേക്ക് നിശ്ചിത പലിശ ഓഫർ ചെയ്ത് കൊടുക്കുന്ന സംവിധാനത്തിനെയാണ് എൻ സി ഡികൾ എന്ന് പറയുക, നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചേഴ്സ്. അതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ പണം കൊടുക്കുന്ന കാലാവധിയോളം നമുക്ക് അതിന്റെ പലിശ കിട്ടാനും അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പണം മൊത്തത്തിൽ തിരികെ കിട്ടാനുള്ള അർഹതയുണ്ട്. പക്ഷേ നിങ്ങൾ കൊടുക്കുന്ന പണം അവരുടെ ഷെയറുകളായിട്ടോ മറ്റോ ഒന്നും കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ് എൻ സി ഡികളുടെ പ്രത്യേകത. അത് മാത്രമല്ല, ഈ എൻ സി ഡികൾ കൂടുതൽ സുരക്ഷിതത്വം ഉള്ളതാണ് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സെക്യൂർഡ് കാറ്റഗറിയിലുള്ള ഒരു എൻ സി ഡി ആണ്. അതായത് നമ്മൾ കൊടുക്കുന്ന രൂപയ്ക്ക് തത്തുല്യമായിട്ടുള്ള ഒരു അസറ്റ് ഈ കമ്പനിയുടെ അടുത്തുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തിയിട്ടാണ് ഈ ഒരു പണം എടുക്കുന്നതിനായിട്ട് ഈ കമ്പനി മുന്നോട്ട് വന്നിട്ടുള്ളത്. അത്തരം എൻ സി ഡികളുടെ ഗുണം എന്താന്ന് വെച്ചാൽ പൊളിയാനുള്ള സാധ്യത കുറവാണ്, നമുക്ക് പൈസ തിരികെ കിട്ടാനും ഇൻട്രസ്റ്റ് കൃത്യസമയങ്ങളിൽ കിട്ടാനുള്ള സാധ്യത കൂടുതലുള്ള തരത്തിലുള്ള നിക്ഷേപമാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഏത് എൻ സി ഡി എടുത്താലും, ഈ എൻ സി ഡി ആയാലും മറ്റു പല എൻ സി ഡികളായാലും നിങ്ങൾ അതിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് നോക്കണം. നമ്മൾ നിക്ഷേപിക്കുന്ന തുക എന്തുമാത്രം സേഫ് ആണ് എന്ന് കാണിക്കുന്നതിനുള്ള ഒരു ഇൻഡിക്കേറ്റർ ആണ് ഈ ക്രിസിലിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ്. ക്രിസിലിന്റെ ക്രെഡിറ്റ് റേറ്റിംഗിൽ triple A A A A മുതൽ ഡി വരെയുള്ള റേറ്റിംഗ്സ് ആണുള്ളത്. A A A, A A A, B B B, B B B, C D ഇങ്ങനെയാണ് ക്രെഡിറ്റ് റേറ്റിംഗ് ഉള്ളത്. ഡബിൾ എ മൈനസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും മികച്ച റേറ്റിംഗിന്റെ തൊട്ട് താഴെയുള്ള റേറ്റിംഗ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ എൻ സി ഡി അത്യാവശ്യം സേഫ് ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എപ്പോഴും നിങ്ങൾ എപ്പോൾ എൻ സി ഡിയിൽ അല്ലെങ്കിൽ ബോണ്ടുകളിൽ നിക്ഷേപിക്കുമ്പോഴായാലും അതിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് നിങ്ങൾ നോക്കണം. അതുമാത്രമല്ല ഇതിന്റെ റിസ്ക് ഫാക്ടേഴ്സ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് ഇത് നൂറ് ശതമാനം സേഫ് ആയിട്ടുള്ള ഒരു നിക്ഷേപം എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ നിക്ഷേപിക്കുന്നത് കൃത്യമായിട്ടുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള ഒരു സ്ഥാപനത്തിലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തിരി തീർച്ചയായിട്ടും പണം തിരികെ ലഭിക്കാനും ഇൻട്രസ്റ്റ് കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ ലഭിക്കാനുമുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. മോശം സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ പണം നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. ഇതിന്റെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കിട്ടുന്ന പലിശ എപ്പോഴും പത്ത് ശതമാനം ടി ഡി എസ് പിടിച്ചിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളതാണ്. അതായത് ഇൻട്രസ്റ്റ് ടാക്സബിൾ ആണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ അറിയുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന മികച്ചൊരു എൻ സി ഡി ഇഷ്യൂ ആണ് ഇത്. മുത്തൂറ്റിന്റെ ഈ എൻ സി ഡികൾ അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കും അതുപോലെ ഇവിടെ കാണിക്കുന്ന നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. റീസണബിളി സേഫ് ആയിട്ടുള്ള ഈ നിക്ഷേപത്തിൽ നിങ്ങൾക്ക് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി മുതൽ നിക്ഷേപിക്കാം. ആദ്യം വരുന്നവർക്ക് ആദ്യം എന്നുള്ള രീതിയിലാണ് ഇത് ഇഷ്യൂ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും പെട്ടെന്ന് നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് പാർട്ടായിട്ട് നിങ്ങളുടെ പണം വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കമന്റിലും ആ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്.